തിരുവനന്തപുരത്തിന് സമാനമായി നെടുമ്പാശ്ശേരിയിൽ നിന്നും 4 വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരുടെ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിലേക്ക്.
മസ്കറ്റിലേക്കാണ് പോകേണ്ടത്. രാവിലെ 8:55-നുള്ള ഫ്ലൈറ്റാണ്. ഞാനിവിടെ വരുമ്പോൾ 5 മണിക്ക് വരുമ്പോഴാണ് ഇവിടെ ക്യാൻസലാണെന്ന് അറിയുന്നത് തന്നെ. നമുക്ക് ഒരു മെസ്സേജ് പോലും അവർ അയച്ചിട്ടില്ല. ക്യാൻസലാണെന്നുള്ള റിപ്പോർട്ട് പോലും നമുക്ക് തന്നിട്ടില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ വന്നിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്നിട്ട് നമ്മൾ ക്യാൻസലാണെന്ന് അറിയുമ്പോൾ തന്നെ വിഷമമാണ്. എന്ത് ചെയ്യാനാ?
അവർ പറഞ്ഞു ഇവിടെ ക്യാൻസലിന് എഴുതി വരുന്നുണ്ട്. അവിടെ കയറി ചെന്നപ്പോഴും അവർ പറഞ്ഞു അത് ക്യാൻസലാണ്, അവിടെ ചെന്ന് തിരക്കാൻ പറഞ്ഞു. അവരുടെ ഓഫീസിൽ ചെന്ന് തിരക്കിയപ്പോഴാണ് പറയുന്നത് അത് ക്യാൻസൽ ചെയ്ത് അവർക്ക് ഏതാണ്ട് എന്തുവാ സ്ട്രൈക്ക് ഏതാണ്ടാ, അതുകൊണ്ട് ഇനി അടുത്ത 2 ദിവസം കഴിഞ്ഞ് 10-ാം തീയതിത്തേക്ക് ടിക്കറ്റ് എടുത്ത് തരാമെന്ന് പറയുന്നത്. അത് ഉറപ്പില്ല, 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 നോക്കാമെന്ന്. അപ്പോൾ നമുക്കങ്ങനെ നോക്കിയാൽ പറ്റും. നമ്മൾ ഇത്രയും ദൂരം വന്ന് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഇതില്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നലെ ഒരു മെസ്സേജെങ്കിലും അയച്ചിരുന്നെങ്കിൽ ഇത്രയും പാട് പെട്ട് ഇവിടെ വരുമോ?